അഭിവന്ദ്യ റാഫേൽ തട്ടിൽ തിരുമേനിക്ക് ഒരു തുറന്ന കത്ത്. പിതാവേ, എൻ്റെ പേര് ജോർജ് കളപ്പുര. തലശ്ശേരി അതിരൂപതയിലെ ഒരു വൈദികനാണ് ഞാൻ. ഇപ്പോൾ വെളിമാനം എന്ന ഇടവകയിൽ ശുശ്രൂഷ ചെയ്യുന്നു. അറുപത് വയസ്സ് പൂർത്തിയായി. ഈ ചെറിയ കുറിപ്പിലൂടെ ഒരു കാര്യം അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. ക്ഷമയോടെ വായിച്ചാൽ ഉപകാരം. അഭിവന്ദ്യ റാഫേൽ തട്ടിൽ തിരുമേനിയുടെ പ്രഭാഷണങ്ങളെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. പല പ്രഭാഷണങ്ങളും ഒന്നിൽ കൂടുതൽ തവണ കേട്ടിട്ടുണ്ട്. മേജർ ആർച്ച് ബിഷപ്പ് ആയതിനു ശേഷം തിരുമേനിയുടെ പ്രസംഗങ്ങളിൽ കടന്നുവരുന്ന പാവങ്ങളോടുള്ള പ്രത്യേക പരിഗണനയുടെ കാര്യത്തിലും എതിർപ്പില്ല. ഇതൊക്കെ അല്പം കൂടെ മുമ്പേ ആകാമായിരുന്നു. തൃശൂർ അതിരൂപത സ്വന്തമായി മേജർ സെമിനാരി പണിതപ്പോൾ കേരളത്തിൽ തന്നെ സീറോ മലബാർ സഭയ്ക്ക് രണ്ട് മേജർ സെമിനാരികളുണ്ടായിരുന്നു. അവിടങ്ങളിൽ വൈദിക വിദ്യാർത്ഥികളുടെ എണ്ണം കുറഞ്ഞു വരികയുമായിരുന്നു. അന്ന് പാവങ്ങളെ ഓർത്തില്ലേ? തലശ്ശേരിയിൽ കുന്നോത്ത് മേജർ സെമിനാരി പണിതപ്പോഴും തിരുമേനിമാർ പാവങ്ങളെ ഓർത്തില്ലേ? തൃശൂർ വ്യാകുലമാതാ പള്ളിക്ക് പുതിയ ഗോപുരം പണിതപ്പോൾ പാവങ്ങളെ ഓർത്തില്ലേ? ഇപ്പോഴും ബോൺ നദാലെ എന്ന പേരിൽ ക്രിസ്മസിനോടനുബന്ധിച്ച് ലക്ഷങ്ങൾ മുടക്കി പ്രോഗ്രാം നടത്തുന്നതോ? ഞങ്ങൾ മലബാറുകാർ പുതിയ പള്ളി പണിയാൻ ആലോചിക്കുമ്പോൾ നല്ല പള്ളികൾ കാണാൻ ആദ്യം പോകുന്നത് തൃശ്ശൂർക്കാണ്. ഇത് പണ്ട് കേട്ട ഈ ഈസോപ്പ് കഥ പോലെയായി. മരുഭൂമിയിൽ മുൾച്ചെടികൾ തിന്നു കഴിഞ്ഞിരുന്ന ഒട്ടകത്തിന് പുതിയ ചങ്ങാതിയെ കിട്ടി, കുറുക്കനെ. നാട് ചുറ്റി നടന്നിട്ടുള്ള കുറുക്കൻ ഒട്ടകത്തോട് പറഞ്ഞു, മരുഭൂമിക്കപ്പുറം പുഴയുണ്ട്, നെൽവയലുകളുണ്ട്, കരിമ്പിൻ തോട്ടങ്ങളുണ്ട്. എന്നും ഇങ്ങനെ മുൾച്ചെടികൾ തിന്ന് കഴിഞ്ഞാൽ മതിയോ? കുറുക്കന് നീന്തൽ നല്ല വശമില്ലായിരുന്നു. ഒട്ടകത്തിന്റെ പുറത്തിരുന്ന് ഇരുവരും മറുകര എത്തി. മറുകര എത്തിയതും കുറുക്കൻ ഒട്ടകത്തിന്റെ പുറത്തുനിന്ന് ചാടി നെൽവയലിൽ ചെന്ന് ധാരാളം ഞണ്ടുകളെ അകത്താക്കി. പിന്നെ തിരിച്ചു പോകാൻ തിടുക്കം കൂട്ടി. പാവം ഒട്ടകം കരിമ്പിൻ തോട്ടത്തിന്റെ വേലി പൊളിച്ച് അകത്തു കയറിയതേ ഉണ്ടായിരുന്നുള്ളൂ. കുറുക്കന് ക്ഷമ നശിച്ചു. അവന്റെ കാര്യം കഴിഞ്ഞല്ലോ. കുറുക്കൻ നീട്ടി ഓരിയിട്ടു. ഗ്രാമവാസികൾ ഓടിക്കൂടി ഒട്ടകത്തെ പൊതിരെ തല്ലി. ഇതിനിടയ്ക്ക് കുറുക്കൻ പുഴത്തീരത്ത് പൊന്തക്കാട്ടിൽ ഒളിച്ചിരുന്നു. ഒട്ടകം അടികൊണ്ട് അവശനായി പുഴത്തീരത്ത് വന്നു. കുറുക്കൻ പറഞ്ഞു, ചങ്ങാതി ക്ഷമിക്കണം, വയറു നിറഞ്ഞാൽ നീട്ടിപ്പാടുക എൻ്റെ സ്വഭാവമാണ്. ഒട്ടകം ഒന്നും പറഞ്ഞില്ല. ഒട്ടകപ്പുറത്തിരുന്ന് കുറുക്കൻ മടക്കയാത്ര ആരംഭിച്ചു. പുഴയുടെ നടുവിലെത്തിയപ്പോൾ ഒട്ടകം വെള്ളത്തിൽ നിന്ന് പുഴയുടെ നടുവിലെത്തിയപ്പോൾ ഒട്ടകം വെള്ളത്തിൽ കിടന്നു മറിഞ്ഞു. കുറുക്കന് പിടിവിട്ടു, ഒഴുക്കിൽപ്പെട്ടു. ഒട്ടകം രക്ഷയ്ക്കെത്തി കുറുക്കനെ രക്ഷിച്ചു. തുടർന്ന് പറഞ്ഞു, ക്ഷമിക്കണം ചങ്ങാതി, അടികൊണ്ടാൽ വെള്ളത്തിൽ കിടന്നുരുളുക എൻ്റെ സ്വഭാവമാണ്. തൃശ്ശൂർകാർ ആകാശം മുട്ടുന്ന ഗോപുരമുള്ള പള്ളികൾ നിരവധി പണിതു കഴിഞ്ഞു. ഇനി പണിയാനില്ല. അപ്പോൾ കുറുക്കന്റെ കൗശലവുമായി വന്നിരിക്കുന്നു. നേതാക്കൾ ക്രാന്തദർശികളായിരിക്കണം, തിരുമേനിമാർ പ്രത്യേകിച്ചും. സ്വന്തം കാര്യം കഴിഞ്ഞപ്പോൾ ആദർശത്തിന്റെ ഓരിയിടലുമായി വരരുതേ, പ്ലീസ്.